ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഒരു പ്രതികരണവും നമുക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ ഒരു പരിശോധന നടന്നു. ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടി എന്ന് മാത്രമാണ് കൊച്ചി സിറ്റി പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണറോ മറ്റോ ഔദ്യോഗികമായി തന്നെ പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, എന്തായാലും ഷുക്കൂർ, വിൻസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഡാൻസാഫും പോലീസും ശക്തമായി തന്നെ ഷൈൻ ടോമിനെയും ഷൈൻ ടോമിന്റെ പ്രവർത്തനങ്ങളെയും പ്രവൃത്തികളെയും എല്ലാം നിരീക്ഷിച്ചു വരികയാണ്.
തീർച്ചയായും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ, അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികൾക്കെതിരെ നേരത്തെ തന്നെ മലയാള സിനിമയിലെ ഒരു നിരവധി താരങ്ങൾക്കും പ്രവർത്തകർക്കും പരാതി ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കേസ് പിന്നീട് പോലീ കോടതി തള്ളിക്കളഞ്ഞതുമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്വഭാവ രീതികൾക്കെതിരെ പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ വിൻസി അലോഷ്യസ് പരാതി പറഞ്ഞതിനെ തുടർന്ന് കൂടുതൽ പേർ
ശരി ശരി ഞാൻ ഷുക്കൂറിലേക്ക് വരാം. ഇപ്പോൾ നടി രഞ്ജിനി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ രഞ്ജിനി, ഇവിടെ ഷൈൻ ടോമാണ് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് I C സിക്കും അതുപോലെ തന്നെ ഫിലിം ചേംബറിനും നടി വിൻസി അലോഷ്യസ് പരാതി നൽകിയിരിക്കുകയാണ്. നേരത്തെ ഷൈൻ ടോമിനെതിരെ പല കോണുകളിൽ നിന്ന് ഇതുപോലെയുള്ള സമാനമായ ആരോപണങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു വന്നതാണ്. ഒരു ശക്തമായ നടപടി വേണം എന്ന് തന്നെയാണോ രഞ്ജിനിയും ആവശ്യപ്പെടുന്നത്?
ഉറപ്പായിട്ടല്ലേ, because ഇത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ അത് എന്തെങ്കിലും ഫുൾ സ്റ്റോപ്പ് ചെയ്യണ്ടേ? പിന്നെ അത് മാത്രമല്ല, ഇത് ഇത് എവിടെ വരെ പോവും? Because Vincy ഈ വീഡിയോ തന്നെ ഒരു ടു ഡേയ്സ് അഗോ അല്ലേ പോസ്റ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ ലോ ആൻഡ് ഓർഡർ എന്ത് കാരണം കൊണ്ട് പോലീസ് അത് കേസ് എടുക്കാത്തെ? അപ്പോ ഇത്രയ്ക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, I'm sure. ഇല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ ഇട്ടാக்க നമ്മുടെ പോലീസ് പെട്ടെന്ന് അതിപ്പോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നല്ലേ? അപ്പോ ഇത് എ എം എം എയോ അല്ലെങ്കിൽ വേറെ അസോസിയേഷൻസോ അവർ ഇനി പരാതി കൊടുത്ത് ഇത് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് അപ്പൊ തന്നെ കോംപ്രമൈസ് ആയി പോവും. അപ്പോ I don't see I don't see anything in it. അപ്പോ the only thing is, നമ്മൾ ഗവൺമെന്റിന് ഒരേ ഒരു പ്ലീ മാത്രം ഞാൻ വെക്കുന്നുള്ളൂ. അതായത് പെട്ടെന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യം പറയുന്നത് ട്രൈബ്യൂണൽ ആണ്. ട്രൈബ്യൂണൽ വന്നാലേ ഇതെല്ലാം ശരിയാവും. ഞാൻ പണ്ട് തൊട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അസോസിയേഷൻസിൽ ഇരിക്കുന്ന വ്യക്തികളെല്ലാം വലിയ ബിഗ് ഷോട്ട്സ് ആണ്. അപ്പോൾ അവര് they will influence other people also. ആ കേസ് എടുക്കരുത്, വേണ്ട, ഇത് അങ്ങനെ തന്നെ കോംപ്രമൈസ്. ഒരുപാട് ഇഷ്ടം പോലെ എനിക്കറിയുന്ന ഒരുപാട് കേസുകൾ ഇങ്ങനെ വരും, പക്ഷെ അത് ഒരു ആക്ഷൻ ഇല്ലാതെ പോകും. അത് കാരണം കൊണ്ടാണ് ഈ ഫീൽഡിൽ എല്ലാവരും കണ്ടമാനം ബിഹേവിങ്. Because അവർക്കറിയാം ഇത് എവിടെ പോയി പരാതി പരാതി പറയാൻ ഒന്നും സ്ഥലമില്ലല്ലോ. അപ്പോ ഇത് എഫക്റ്റ് ആയി പോവും, പിന്നെ കരിയർ നമുക്ക് ലോസ് ആയി പോവും. അത് കാരണം കൊണ്ട് എല്ലാവരും സൈലന്റ് സ്പെക്ടേറ്റേഴ്സ് ആണ് ഇതില്. അപ്പോ ഗവൺമെന്റ്
യെസ്, അപ്പോൾ ശ്രീ രഞ്ജിനി പറഞ്ഞു വരുന്നത് ഇതുപോലെയുള്ള പരാതികൾ എപ്പോഴും ഉയർന്നു വരുന്നു, പക്ഷെ പിന്നീട് അത് കോംപ്രമൈസ് ആയി പോകുന്നു, ഒരു നടപടിയും ഈ ആരോപണ വിധേയർക്കെതിരെ ഉയർന്നു വരുന്നില്ല.
അതെ
അത് തന്നെയല്ലേ വീണ്ടും വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമാകുന്നത്? അത് മാത്രമല്ല, ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് തന്നെ ഒരു സുരക്ഷിതമല്ലാത്തൊരിടം എന്ന രീതിയിലൊരു തോന്നലല്ലേ ഉണ്ടായി വരുന്നത്?
ഉറപ്പായിട്ട് സിനിമ മാത്രമില്ല, ഈവൻ സീരിയൽ, എനി എന്റർടൈൻമെന്റ്. കാരണം നമ്മൾ അവിടെ ഏർലി മോർണിംഗ് ടിൽ നൈറ്റ് വരെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റി, ഈവൻ പ്രൊഡക്ഷൻ മാനേജേഴ്സ്, നമുക്കറിയില്ല എന്തൊക്കെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് വരുന്നു. Because ഞാൻ തന്നെ എന്റെ സെറ്റില് പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ, I mean പ്രൊഡ്യൂസറുടെ, പ്രൊഡ്യൂസർ ആക്ഷൻ എടുക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ എവിടെ പോയി പരാതി പറയും? അവർ പറയുന്നത് because ഇത് ചുമ്മാ വെറുതെ എന്താ പറയാ, you know grievances grievances cell സിനിമയിലില്ല, ആ സീരിയലില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഞാൻ ഗവൺമെന്റോട് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. The only solution is tribunal. Tribunal വന്നാലേ ഇവരെല്ലാം ഈ വലിയ വലിയ ആൾക്കാരുടെ അവർ ഇങ്ങനത്തെ ബിഹേവിയർ കേർബ് ചെയ്യും, അവർ കറക്റ്റ് ചെയ്യും. അപ്പോ ഒരു ട്രൈബ്യൂണൽ ഉണ്ട്, നമ്മളെ മോണിറ്റർ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല മീഡിയ അതിലെ കേസ് എടുക്കും. ഇങ്ങനത്തെ ഒരുപാട് you know issues ഉണ്ട്. അത് കാരണം കൊണ്ട് ഇത് ഈ ഇങ്ങനത്തെ ഇഷ്യൂസ് കുറവ് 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 വരും. പക്ഷേ ഇപ്പോ നിലവിൽ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് എനിക്ക് അത്ഭുതമില്ല. ഇപ്പോ നിങ്ങൾ ഇങ്ങനെ ഒരുപാട് ഹൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നോക്കൂ, ഒരു ഫ്യൂ ഡേയ്സിൽ ഇത് ഒന്നും ഇല്ലാതെ പോവും. സോ അത്ഭുതപ്പെടുത്തല് ഷോക്ക് ആവുന്നതില് ഒരു അർത്ഥമില്ല. That is
അപ്പോൾ ഈ I C C എന്നൊക്കെ പറയുന്നത് വെറും ഒരു നോക്കുകുത്തി മാത്രമാണ്. ഈ വമ്പൻ സ്രാവുകളെ തൊടാൻ പോലും ഭയപ്പെടുന്ന തരത്തിലേക്കുള്ള അവസ്ഥയാണ് ഇപ്പോൾ എന്നാണോ?
ആബ്സല്യൂട്ട്ലി. ഞാൻ അതാണ് പറയുന്നത്. I C C തന്നെ ഞാൻ ഒരു പ്രൊഡ്യൂസറോട് ഞാൻ ഇത് പറയുമ്പോ പ്രൊഡ്യൂസർ തന്നെ പറയുന്നത്, you go and file a complaint with the police, you go and file a complaint with the Vanitha Commission. ഇങ്ങനെയാണോ ചില പ്രൊഡ്യൂസേഴ്സ്? അതെ. അപ്പൊ എങ്ങനെയാണ് നമ്മളോട് ഗ്രീവൻസസ് അഡ്രസ് ചെയ്യാൻ ഒരു സംവിധാനമുണ്ട്? ഓൺലി സൊല്യൂഷൻ is Hema കമ്മിറ്റിയിലെ എന്താ എഴുതിയിരിക്കുന്നതോ. ഞാൻ ഇന്ന് വരെ ഫൈറ്റ് ചെയ്യുന്നത് ട്രൈബ്യൂണൽക്ക് വേണ്ടിയാണ്. ഒരു ട്രൈബ്യൂണൽ വന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. Because outside factors, retired judges, ഇങ്ങനത്തെ ആൾക്കാർ, സിനിമ സംബന്ധപ്പെട്ട ആൾക്കാർ ഇല്ലാതെ ഒരു സംവിധാനം വന്നാലേ ഇത് ശരിയാവും. അതർവൈസ് ഇങ്ങനെയാണ് എല്ലാവരും ഭയങ്കര അറഗന്റ് ആണ് ഈ ടോപ്പിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാം. അപ്പോ ഇത് സ്ഥിരമായിട്ട് ഇത് അത്ഭുതമില്ല, ഞാൻ പണ്ട് തൊട്ട് ഇത് അനുഭവിച്ചതാ. ഓക്കെ, അപ്പോ ഇന്ന് വിൻസി വന്നിട്ടുണ്ട്, that's all. I find it is not shocking at all. അപ്പോ ഇതൊക്കെ വേണ്ടിയാണ് ഞാൻ വിഗറസ് ആയിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. ട്രൈബ്യൂണൽ the only solution.
അല്ല, ഇപ്പോൾ വിൻസി വന്നു, പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു, വലിയ രീതിയിലുള്ള പിന്തുണ വിൻസിക്ക് കിട്ടുന്നു. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ആ പിന്തുണ കുറഞ്ഞു വരും, വിൻസിയെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
ഉറപ്പായിട്ടും. യെസ്
പിന്നീട് സൈബർ അറ്റാക്ക് പോലെ അവസരങ്ങൾ നിഷേധിക്കുന്ന തരത്തിലേക്ക്, ഞാൻ വിൻസിയെ മാത്രം പറഞ്ഞതല്ല, മറ്റു പല സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്.
യെസ് ആബ്സല്യൂട്ട്ലി.
അപ്പോൾ അങ്ങനെ ഒരു ഒറ്റപ്പെടുത്തലിലേക്ക്, സൈബർ അറ്റാക്കിലേക്ക്, ആക്രമണത്തിലേക്ക്, ഇരയെ ആക്രമിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പിന്നീട് അതിനുള്ളിൽ നടക്കുക. അത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നില്ലേ?
ഉറപ്പായിട്ട് ഇതാണ് സംഭവിക്കാൻ പോകുന്നു. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് ഗവൺമെന്റിന് ഒരു സ്ട്രോങ് പേപ്പർ ഉണ്ടല്ലോ, strong recommendation and findings by the panel ഉണ്ടല്ലോ. അത് എന്ത് കാരണം കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാത്തെ? ട്രൈബ്യൂണൽ വന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. ഇല്ലെങ്കിൽ it will happen. എത്ര കേസസ് നമ്മൾ ഇത് കുറേ, നിങ്ങൾ എന്നെ എന്നെ പറയാം എത്ര കേസസ് വന്നിട്ടുണ്ട്, അതിന്റെ ഔട്ട്കം എന്താ? ഒന്നുമില്ല. അവരുടെ കരിയർ നഷ്ടപ്പെട്ടതേ ഉള്ളൂ.
So the only solution is this. ഇപ്പൊ നിങ്ങൾ ഈ സ്പെസിഫിക് ഈ നടനുണ്ടല്ലോ, അവർ തന്നെ എത്ര ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും കണ്ടല്ലോ, നമ്മളെല്ലാം മീഡിയയിലെ കണ്ടിട്ടുണ്ടല്ലോ ആ ഇന്റർവ്യൂല് എങ്ങനെ അറഗന്റ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിന്റെ പുറയിൽ ആൾക്കാരുണ്ട്. സോ എവിടെയാണ് നമുക്ക് ജസ്റ്റിസ് കിട്ടുക? So the only thing is tribunal വന്നാലേ ഇത് ഒരു കേർവ് ചെയ്യാൻ പറ്റുള്ളൂ. അതർവൈസ് ഇത് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. കുറെ പേരുടെ കരിയർ നഷ്ടമാവും. അത് മാത്രമല്ല, ആൾക്കാർ ഇപ്പൊ നമ്മളിപ്പോ കുറെ ആർട്ടിസ്റ്റ് വന്നിട്ട് പേടിക്കും, ഇത് സംസാരിക്കാൻ പേടിക്കും, because action ഇല്ലാതെ പോവല്ലേ.
ശരി, yes, തീർച്ചയായും.
You see, that's the reason.
Yes, നന്ദി രഞ്ജിനി പ്രതികരിച്ചതിന്. ഇപ്പോൾ ഡബ്ല്യു സി സി അംഗം ദീദി ദാമോദരൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ദീദി ദാമോദരൻ, ഇവിടെ വിൻസി ആരാണ് ആ നടൻ എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. I C സിക്കും ഫിലിം ചേംബറിനും പരാതി നൽകിയിരിക്കുന്നു. ഡബ്ല്യു സി സിയുടെ നിലപാട് എന്താണ്? ഇതിൽ ശക്തമായൊരു നടപടി ഉണ്ടാകുമെന്ന് ഡബ്ല്യു സി സി എത്രത്തോളം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഡബ്ല്യു സി സിയിലെ മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ ഇനിഷ്യേറ്റീവിലാണ് ആ പരാതി അവിടെ വരുന്നതും. അങ്ങനെ വേണ്ടതുണ്ട്, system should be in place എന്ന് വിചാരിക്കുന്നതാണ്. സിനിമയ്ക്കും അത് ബാധകമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പം പരക്കെ ഉണ്ടായിരുന്ന ഒരു ആക്ഷേപം ഇത് സിനിമയെ എന്തോ മലയാള സിനിമയെ നശിപ്പിക്കാൻ വന്ന ഒരു റിപ്പോർട്ടാണ് എന്നും അതിൽ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ സാക്ഷ്യം പറച്ചിലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഉണ്ട്. അങ്ങനെ അല്ല എന്ന് നമുക്ക് ഉള്ളുകൊണ്ട് എല്ലാ മലയാളികൾക്കും അറിയാമെങ്കിലും ഒരു വാദത്തിന് വേണ്ടി അങ്ങനെ ഒരു നാരറ്റീവ് പുറത്തുണ്ടായിരുന്നു. അതിനാണ് ഇപ്പം മാറ്റം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ ഒരു ശുഭപ്രതീക്ഷ ഉള്ളത്, ഒരാൾ പരാതിയുമായി വന്നാൽ ആ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു I C ഉണ്ടാവണം എന്ന ബോധ്യം ഏതായാലും മലയാള സിനിമയ്ക്കുണ്ടായി. സംഘടനകളൊക്കെ മാതൃകാപരമായിട്ട് പെരുമാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുമ്പേ അത്തരം അനുഭവങ്ങളില്ല എങ്കിലും ഇനിയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഡബ്ല്യു സി സി കേസ് കൊടുത്തതിനെ തുടർന്ന് അതിന്റെ വിധിയെ തുടർന്ന് വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ള ചേംബറിന്റെ ചേംബറാണ് അതിന്റെ ചെയർ ചെയ്യുന്നത്. അത് അങ്ങനെ നടക്കുന്ന ഒരു കമ്മിറ്റിക്ക് മുമ്പാകെ അല്ലെങ്കിൽ അവർക്ക് സുമോട്ടോ തന്നെ കേസെടുക്ക ഇത് ഈ പരാതി എടുക്കാവുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോഴും നമ്മൾ ഇത്രയൊക്കെ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയ ഒരാൾ തന്നെ വീണ്ടും പരാതിയുമായിട്ട് പോകണം എന്നുള്ള ദയനീയ സ്ഥിതിയുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നൊരു വെളിപ്പെടുത്തൽ കണ്ടാൽ
യെസ്, പക്ഷേ ഇവിടെ പോലീസിലൊരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കേണ്ടതില്ലേ? അത് അതിന്റെ ഒരു സ്വാഭാവിക നടപടിയല്ലേ ദീദി?
അതെ, അതിലൊക്കെ പരാതി കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ കാണാൻ പോകുന്നത് ഇത്തരം ആൾക്കാർക്ക് വീണ്ടും സിനിമകളും ജോലിയും സ്വീകാര്യതയും കിട്ടുകയും പരാതി പറഞ്ഞവരെ പുറത്തു നിർത്തുകയും ചെയ്യുന്നത് നമ്മൾ ഇനിയും കാണേണ്ടി വരും. എന്തുകൊണ്ടാണ് പരാതി ഇല്ലാഞ്ഞിട്ടാണോ? ഇതിപ്പം തുറന്നു പറഞ്ഞ ഒരു പരാതിക്കാരിയുടെ കാര്യമാണ് നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും പരാതി ഇല്ലാഞ്ഞിട്ടാണോ? അത് പറയാൻ പറ്റുന്ന സാഹചര്യം ഇല്ല. ഇവിടെ ഫിയർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനെ നമ്മൾ വീണ്ടും അതേ സ്റ്റാഗ്നന്റ് അവസ്ഥയിൽ വെച്ചുകൊണ്ട് വളരെ ഒറ്റ ഒറ്റപ്പെട്ടതായിട്ടുള്ള സംഭവങ്ങളെ പൊലിപ്പിക്കുകയും അത് നമ്മൾ ചർച്ച ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അത് തെറ്റല്ല. അത് വഴി മറ്റ് അതൊരു ഉദാഹരണമായിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കൂടെ അതിന്റെ ഇതിന്റെ തീർപ്പ് മറ്റു കാര്യങ്ങളെ കൂടെ ബാധിക്കും എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശുഭപ്രതീക്ഷ.
അതായത് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്, ചില ശുപാർശകളുണ്ട്. അത് നിർബന്ധമായും നടപ്പിലാക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടിയാണോ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ വിൻസിയുടെ പരാതിക്ക് പിന്നാലെ?
വിൻസിയുടെ പരാതി എന്നല്ല, ഇവിടെ പരാതിപ്പെട്ടാൽ അത് ആ എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക്, അതൊരാളുടെ ചോയ്സാണ്. അപ്പൊ പോലും അവിടെ ഒരു I C at place ആണെങ്കിൽ അത് അതിന്റെ ഒരു പ്രിവെൻഷൻ പോലും നടക്കേണ്ടതുണ്ടായിരുന്നു. പോഷ് ആക്ട് നമുക്കറിയാം, പരാതി കിട്ടിക്കഴിഞ്ഞ് പ്രവർത്തിക്കുന്ന രീതിയല്ല, പരാതി ഇല്ലാതെ നോക്കേണ്ട ഒരു ബാധ്യത കൂടെ പോഷ് ആക്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പ്രിവെൻഷൻ എന്ന് പറയുന്ന അത് ആ കാര്യം ആ സിനിമയ്ക്കകത്ത് നടന്നിട്ടില്ല എന്ന് ആ കുട്ടിയുടെ സാക്ഷ്യം പറച്ചിലുണ്ട്. കാരണം വിൻസി പറഞ്ഞതിനകത്ത് ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് അത് തടഞ്ഞില്ല എന്നുള്ളതാണ് പോഷ് ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പം നമ്മൾ കണക്കിലെടുക്കേണ്ടത്. അതിനവർ ഉത്തരം പറയേണ്ടതുണ്ട്. ആ പ്രൊഡക്ഷൻ ഹൗസ് അടക്കം ഉത്തരം പറയേണ്ടതുണ്ട്.
യെസ്, ദീദി ദാമോദരൻ, ഇവിടെ ഷൈൻ ടോമിനെതിരെ ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു പരാതിയോ അല്ലെങ്കിൽ ഒരു ആരോപണമോ ഉയർന്നു വരുന്നത്. പക്ഷെ എത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും ഷൈൻ ടോം ഇതേ രീതിയിലുള്ള പെരുമാറ്റം ഇത് അങ്ങനെ തുടർന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു ഷൈനിന്?
ഒരു വ്യക്തിയുടെ കാര്യമല്ല അങ്ങനെ പറഞ്ഞത്, റെഡ്യൂസ് ചെയ്യുന്നതും ശരിയല്ല. അതൊരു സിസ്റ്റത്തിന്റെ തകരാറാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് നമ്മൾ എന്തിനാണ് പ്രകീർത്തിക്കുന്നത്? ഞാൻ എൻ്റെ ഉപജീവനമായിട്ട് വേറെ മാർഗങ്ങൾ എനിക്കുണ്ട് എന്ന് പറയുന്ന ഒരാളെയാണ് നമ്മൾ പ്രകീർത്തിക്കുന്നത്. അതല്ലല്ലോ വേണ്ടത്. തെറ്റ് ചെയ്ത ആൾ പുറത്തു പോകണമെന്നും ശിക്ഷ അനുഭവിക്കണമെന്നും പറയേണ്ട ബോധം നമുക്ക് വേണ്ടേ? എന്തുകൊണ്ടാണ് എനിക്ക് പണി അറിയാമെന്ന് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്ന ഒരാളല്ലേ വിൻസി? അവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ലേ? ചെയ്ത സിനിമകളുടെ രീതി നോക്കിയാൽ നമുക്കറിയാം, ഒരു സെലക്ട് ചെയ്ത സിനിമകളുടെ രീതി വെച്ചിട്ട് അങ്ങനെ ജോലി ഉപേക്ഷിച്ച് പോകുന്ന ഒരു നേച്ചർ അല്ല ആ ആർട്ടിസ്റ്റിന് എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരാള് ഞാൻ ഇത് ഉപജീവനത്തിന് വേറെ മാർഗം കണ്ടോളാം എന്ന് പറഞ്ഞാൽ എന്താ, അവർക്ക് അവകാശപ്പെട്ടതല്ലേ ഈ ഇൻഡസ്ട്രി?
ശരി ശരി, നന്ദി ദീദി ദാമോദർ. ഇപ്പോൾ നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ജി സുരേഷ് കുമാർ, തെറ്റ് ചെയ്താൽ അത് ഇനി എത്ര വലിയ നടനായാലും പുറത്തു പോകണം, അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകണം. അങ്ങനെ ഒരു നടപടി ഉണ്ടാകാത്തത് കൊണ്ടാണോ ഷൈൻ ടോം ഈ രീതിയിലുള്ള പെരുമാറ്റം തുടർന്നു പോകുന്നത്?
ചെയ്താലും തീർച്ചയായിട്ടും നടപടി ഉണ്ടായിരിക്കും. അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. വെളിയിൽ കളയണമെന്നുണ്ടെങ്കിൽ എടുത്ത് പുഷ്പം പോലെ ഞങ്ങൾക്ക് വെളിയിൽ കളയാൻ പറ്റും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. ആ കുട്ടി ആ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞു. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി നമുക്ക് നോക്കിയിരിക്കാൻ ഒക്കില്ല. അതിന് ശക്തമായ നടപടിയായിട്ട് മുമ്പോട്ട് പോകും. നമ്മുടെ മുമ്പിൽ കംപ്ലൈന്റ് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും ഇത് സഹിച്ച് മിണ്ടാതെ പോകുന്നതാണ്. ഈ കുട്ടി അതിനാദ്യം എനിക്ക് അഭിനന്ദിക്കുന്ന വിൻസി എന്ന് പറഞ്ഞ നമ്മുടെ ആ ഹീറോയിനാണ്. നാഷണൽ അവാർഡ് കിട്ടിയ നല്ലൊരു കലാകാരിയാണ് ആ കുട്ടി. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നല്ലൊരു കലാകാരിയാണ് ആ കുട്ടി. ആ കുട്ടിയെ വേണം ആദ്യം അഭിനന്ദിക്കാൻ, ഇങ്ങനൊരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങി തിരിച്ചതിന്. അപ്പൊ എന്തായാലും ആ കുട്ടിയോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല. ഇതിന് എതിരെ ശക്തമായ നടപടി ഉണ്ടാവും. ആദ്യം അതിന്റെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആ ആ സെറ്റിന്റെ I സിയിലാണ്, I C C എന്ന് പറയുന്നത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈന്റ് കമ്മിറ്റി അത് നോക്കിയിട്ട് നമ്മുടെ ഫിലിം ചേംബറിന്റെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി തിങ്കളാഴ്ച മീറ്റിംഗ് കൂടുന്നുണ്ട്. ആ മീറ്റിംഗ് കൂടുന്നതിൻ്റെ അന്ന് ഞങ്ങൾ എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും. ഈ ആരൊക്കെയാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ഇതിൻ്റെ അകത്ത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കും. എന്തായാലും മാറ്റി നിർത്തേണ്ടവർ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. അത് ആരായാലും ശരി തന്നെ, മുഖം നോക്കാതെ നടപടി ഉണ്ടാവും.
യെസ്, പക്ഷേ സുരേഷ് കുമാർ, ശക്തമായ നടപടി ഉണ്ടാകും എന്ന് പറയുന്നതല്ലാതെ അതുണ്ടാകാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോഴും സെറ്റിലെ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം അത് കുറയ്ക്കാനുള്ള യാതൊരു നടപടിയും ശക്തമായ തീരുമാനങ്ങളും ഉണ്ടാകാത്തത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള പ്രവണത വർദ്ധിച്ചു വരുന്നത്?
പറഞ്ഞതാണ് പോലീസിന്റെ അടുത്ത് ഇങ്ങനെ സംഭവം ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞങ്ങളുടെ പ്രസിഡന്റ്, കഴിഞ്ഞ പ്രസിഡന്റ് രഞ്ജിത്ത് പല സ്ഥലത്തും പറഞ്ഞതാണ്. അതിന് അത് കഴിഞ്ഞിട്ട് പോലീസിന്റെ ഭാഗത്തും എക്സൈസിന്റെ ഭാഗത്തും ഒക്കെ അല്ലേ ഇതിന്റെ ഭാഗത്ത് കയറി ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് പോലീസിന്റെ അധികാരമൊന്നുമില്ലല്ലോ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആർക്കും. അപ്പം ഇവരെയൊക്കെ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചു. അതെന്തായാലും നമ്മൾ ചെയ്യും. ഇപ്പം ഇതിന്റെ ഇടയിൽ വേറെ പല നടന്മാരും ഉണ്ട്, പല ടെക്നീഷ്യൻസും ഉണ്ട്. അവരെയൊക്കെ ഇനി മാറ്റി നിർത്തേണ്ടത് തന്നെ. അത് ഞങ്ങൾ കൂട്ടായിട്ട് തീരുമാനിച്ച് മാറ്റി നിർത്തുക തന്നെ ചെയ്യും. ഒരു ഒരു വിട്ടുവീഴ്ച, യാതൊരു ദാക്ഷിണ്യവുമില്ല ഇനി ഞങ്ങൾ കാര്യത്തിൽ.
ശരി, നന്ദി ശ്രീ ജി സുരേഷ് കുമാർ പ്രതികരിച്ചതിന്. ഇപ്പോൾ നിർമ്മാതാവായ സജി നന്ത്യാട്ട് ഇതേ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും I C രൂപീകരിച്ചിട്ടുണ്ട്. I C രൂപീകരിച്ചത് ഉറപ്പില്ലാതെ ഞങ്ങൾ പ്രത്യേകിച്ച് നിലവിലിപ്പോൾ പ്രോജക്റ്റ് സൈനിങ് അതോറിറ്റി ഞാനാണ്. ഞാനത് വളരെ സൂക്ഷ്മത്തോടെ നിരീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. അതോടൊപ്പം പ്രൊഡ്യൂസർമാരോട് സെപ്പറേറ്റ് പറയാറുമുണ്ട്, പെൺകുട്ടികൾ ഹറാസ്മെൻറ്റിന് വിധേയരാകരുത്, അവരെ ബോഡി ഷെയിം ചെയ്യാനോ അവർ സുരക്ഷിതരായിരിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശം കൊടുത്താണ് വിടുക. അങ്ങനെ കൃത്യമായി പോകുന്നുണ്ട്. ചില പരാതികൾ ലഭിക്കും. അങ്ങനെ ഇന്നലെ വിൻസിയുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ഇന്നലെ വിൻസിയെ വിളിച്ചു. ഞങ്ങളുടെ കമ്മിറ്റിയിലുള്ള റാണി, അതോടൊപ്പം തന്നെ ഡബ്ല്യു സി സിയിലെ ഞങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വിൻസിയെ വിളിച്ചു. ഞാൻ പറഞ്ഞനുസരിച്ച് ഞങ്ങൾ ഗ്രൂപ്പ് കോളി വന്നു. വിൻസിക്ക് പരാതി പറയാൻ പേടിയായിരുന്നു സത്യസന്ധമായി പറഞ്ഞാൽ. പക്ഷേ വിൻസിയോട് ഞങ്ങൾ പറഞ്ഞു, പരാതി നൽകണം, നൽകിയാൽ മാത്രമേ നമുക്കിത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിൻസി പറഞ്ഞു, ഐ സിയിലുള്ള മൂന്ന് പേര്, അഞ്ച് പേരിൽ മൂന്നും സ്ത്രീകളായിരുന്നു. അവരും ഡയറക്ടർ ഉൾപ്പെടെ പ്രൊഡ്യൂസർ ഉൾപ്പെടെ എല്ലാവരും വിൻസിയുടെ ഈ പ്രശ്നം സഹകരിക്കുകയും ഡയറക്ടർ ഈ നടനോട് താക്കീത് നൽകുകയും ചെയ്തി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം വിൻസി ഒരു ഏഹ്, ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുത്തപ്പോൾ അവിടെ വെച്ച് വിൻസി ഈ കാര്യം പൊതുസമൂഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്. പിന്നീട് വിൻസിയുടെ ഒരു പോസ്റ്റ് ആ ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം വിൻസി അതേക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പൊതുസമൂഹം ഇത് അറിയുന്നത്. അങ്ങനെ വിൻസിയോട് ഇന്നലെ ഞാനൊരു ഒമ്പത് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. ഐ സിയെക്കുറിച്ച് വിൻസിക്ക് ഒരു പരാതിയില്ല. I C കൂടെ നിന്നു, അതിൻ്റെ ക്രൂ എല്ലാം കൂടെ നിന്നു. അങ്ങനെയാണ് ഈ പരാതി ഇന്നലെ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് ലഭിക്കുന്നത്. ഇതറിഞ്ഞുകൊണ്ട് അമ്മയിൽ നിന്നും ഫെഫ്കയിൽ നിന്നും വിൻസിയെ വിളിച്ചു, അവർ പിന്തുണ കൊടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. എന്തായാലും സംഘടനാപരമായ തീരുമാനം ഞങ്ങളെടുക്കും. തിങ്കളാഴ്ച ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ബി ആർ ജേക്കബ് എന്നെ വിളിച്ചു രാവിലെ. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ചെയർമാൻ ജി സുരേഷ് കുമാർ എന്നെ രാവിലെ വിളിച്ചു. ഇന്നലെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അടിയന്തരമായി കമ്മിറ്റി വിളിക്കാൻ ഇപ്പോൾ പറഞ്ഞു. അതനുസരിച്ച് ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങളുടെ എല്ലാ അഫിലിയേറ്റ്സിനോടും, എല്ലാ അഫിലിയേറ്റ്സും എന്ന് പറഞ്ഞാൽ ഏഴ് അഫിലിയേറ്റ്സാണ്. ആ ഏഴ് അഫിലിയേറ്റ്സ് മൂന്ന് മെമ്പർമാർ വെച്ച് ഇരുപത്തൊന്ന് പേരാണ് മോണിറ്ററിംഗ് കമ്മിറ്റിയിലുള്ളത്. തിങ്കളാഴ്ച ടൈറ്റിൽ കമ്മിറ്റി കഴിഞ്ഞ് മൂന്ന് മണിക്ക് അടിയന്തര യോഗം ഞങ്ങൾ ചേരും. ചേർന്നിട്ട് ശക്തമായ നടപടി, ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ കണ്ടോളൂ, ശക്തമായ നടപടിയെടുക്കും. നാളെ നിങ്ങൾ തിരിച്ച് അയാളുടെ ജോലി പോയി ഇയാളുടെ ജോലി പോയി അവിടെ വിലക്ക് ഇവിടെ വിലക്ക് ഉളുക്കുന്നൊന്നും പറഞ്ഞ് വരരുത്. സത്യസന്ധമായി പറയാം, ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കും. അതിനകത്തുനിന്ന് ഇയാളെ
യെസ്, നടി പത്മപ്രിയ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. പത്മപ്രിയ, ഷൈൻ ടോം ചാക്കോ ആണ് നടനെന്ന് പരാതി നൽകിയിരിക്കുകയാണ് വിൻസി അലോഷ്യസ്. വിൻസി തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിന് പിന്നാലെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. പക്ഷേ പോലീസിൽ ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കേണ്ടതുണ്ട്. ഈ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പരാതികളൊക്കെ ആദ്യം പറയും, വലിയ രീതിയിലുള്ളൊരു മാധ്യമ ശ്രദ്ധ കിട്ടും, എല്ലാവരും കൂടെ നിന്നുകൊണ്ടുള്ള ഒരു പിന്തുണയൊക്കെ അറിയിക്കും. പിന്നീട് പക്ഷേ ആരുമില്ലാതെ അല്ലെങ്കിൽ ആ പരാതി പോലും ഒന്നും സംഭവിക്കാതെ, നടപടിയൊന്നും സംഭവിക്കാത്ത രീതിയിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ വിഷയത്തിൽ എന്ത് സംഭവിക്കും? ഒരു ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പത്മപ്രിയ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആക്ച്വലി എനിക്ക് ഈ ഇത് ഒരു ഇഷ്യൂ മാത്രം നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഒരു you know ഇത് ഷൈന്റെയോ അല്ലെങ്കിൽ വിൻസിയുടെയോ പ്രത്യേകമായിട്ട് ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ മാത്രമില്ല. Of course that if somebody has misbehaved, അവർക്ക് punishment is an important way of finding a solution. പക്ഷേ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് as both film industry and അത് മാത്രമില്ലാതെ how the government response with ഈ വരുന്ന ഫിലിം പോളിസിയോ അല്ലെങ്കിൽ വരുന്ന ലീഗൽ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരുന്നത് പ്രത്യേകം ഒരു അൺഓർഗനൈസ്ഡ് ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഒരു രീതി, ഒരു ഒരു you know how way of working ഉണ്ടല്ലോ, how we kind of address it systematically in the future, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അത് ഇത് വെറും ഒരു ഷൈനും വിൻസിയുടെ ഒരു you know it's a great thing what Vincy has done, because first speaking up about an issue is important for us to understand it. നമ്മൾ ഡബ്ല്യു സി സിയിലെ സിനിമ കോഡ് ഓഫ് കണ്ടക്ട് നമ്മൾ ഒരു അഞ്ച് സ്ഥാനത്തിൽ ഒന്ന് പറഞ്ഞാൽ no alcohol or drug consumption on work spaces, because it is a work space at the end of the day. പക്ഷേ ഇത് വെറും അമ്മയുടെ സ്റ്റാൻഡ് വെറും ഷൈനിന് വേണ്ടിയല്ല. നമ്മൾ ഫ്യൂച്ചറിൽ എന്താണ് നമ്മൾ വരുന്ന വർക്ക് സ്പേസിൽ വരുന്ന എല്ലാ ആൾക്കാരും, അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ ആരെങ്കിലും ആവട്ടെ, അവർക്ക് വേണ്ടി നമ്മൾ എന്താണ് നമ്മൾ ഒരു കൺസ്ട്രക്റ്റീവായിട്ട് വർക്ക് സ്പേസ് ഉണ്ടാക്കുന്ന ഒരു സ്റ്റെപ്സ് എടുക്കുന്നത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. So I think I am more interested in that conversation.
Yes Padmapriya, ഇന്നലെ കൊച്ചിയിൽ ഹോട്ടലിൽ നടന്ന പരിശോധനയ്ക്കിടെ, ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. അതിൽ ഹോട്ടൽ ഹോട്ടലിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. പത്മപ്രിയ അത് കണ്ടു കാണുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തൊരു വല്ലാത്ത അവസ്ഥയിലാണ് ആ നടൻ എത്തിയിരിക്കുന്നത് എന്നതാണ്. തീർത്തും ഒരു അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
I think we should look at നമ്മൾ ആസ് എ സൊസൈറ്റി നമ്മൾ പണിഷ്മെന്റും നമ്മൾ you know we have to see that you know drug consumption is a much bigger issue. Okay, അപ്പോൾ അതിന് ഷൈൻ ഒരു പബ്ലിക് പേഴ്സണാലിറ്റിയാണ്, അപ്പോൾ അവർക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഷൈൻ മാത്രമില്ല, whoever is consuming drugs who is in the public space, they should understand they are icons, they are looked upon as icons, uh, and they have to be far more responsible. നമ്മൾക്കത് വേണ്ടിയോ ഇല്ലയോ, നമ്മൾ ഒരു you know when we get into a space of public standing, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൃത്യമായിട്ട് നമ്മൾക്കൊരു ബുദ്ധിജീവിയായിട്ട് നമ്മൾ ജീവിക്കാനുള്ള ആവശ്യമുണ്ട്. But uh, when we look at punishment mechanism, I think we have to look at it as a systematic way.
ശരി,
നമ്മൾ we cannot we cannot penalize one person more over the other. Uh, drug rehabilitation and all of that is a much bigger conversation. And I think ഇതിലെ നമ്മളുടെ legal system, government system, empathetic, empathetically we also have to look at as human society as to why this issue exists and what is the kind of solution one should give for it.
Yes, നന്ദി പത്മപ്രിയ പ്രതികരിച്ചതിന്. ഇപ്പോൾ സംവിധായക അഞ്ജലി മേനോൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. അഞ്ജലി മേനോൻ, ഇപ്പോൾ സിനിമയിലെ സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം വീണ്ടും സജീവ ചർച്ചയായിരിക്കുന്നു. വിൻസി അലോഷ്യസിന്റെ തുറന്നു പറച്ചിൽ, ഷൈൻ ടോം മോശമായി പെരുമാറി എന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെ എന്താണ് അഞ്ജലി മേനോന് പറയാനുള്ളത്? ഇതിൽ എങ്ങനെ നമുക്കൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയും?
ഇതിന് ഒരു നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ അതൊരു പ്രൊഫഷണൽ വർക്ക് സ്പേസ് ആണ്. അപ്പൊ വേറെ ഏതൊരു വർക്ക് സ്പേസ് അർഹിക്കുന്ന അതേ ഒരു സെക്യൂരിറ്റിയും പ്രൊട്ടക്ഷനും ബേസിക് ഡിസിപ്ലിനും ഇവിടെയും ആവശ്യം തന്നെയാണ്. ഇൻഫാക്ട് പലപ്പോഴും മറ്റ് ഇൻഡസ്ട്രീസിനെക്കാട്ടും വൾണറബിളായി നിൽക്കുന്ന വ്യക്തികളാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരൊറ്റ ജോലി സ്ഥലമല്ല, ഞങ്ങൾക്ക് വളരെ എല്ലാ ദിവസവും ഒരേ ജോലി സമയങ്ങളായിരിക്കില്ല. ഇതൊക്കെ വരുമ്പോൾ തന്നെ അതിൽ ഒരുപാട് വേരിയബിൾസ് കയറി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സേഫ്റ്റിയൊക്കെ കോംപ്രമൈസ് ആവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ അവിടെ ജോലി ചെയ്യുന്ന കൂടെ നിൽക്കുന്ന വ്യക്തികൾ, അവരുടെ ഇടയിൽ അറ്റ്ലീസ്റ്റ് ഒരു ബേസിക് വർക്ക് ഡിസിപ്ലിൻ ഉണ്ടാവണം എന്ന് ശരിക്കും നിർബന്ധം അവിടുത്തെ എംപ്ലോയറാണ് അതാക്കേണ്ടത്.
ഇതിന്റെ ശരിക്കും റെസ്പോൺസിബിലിറ്റി ഏതൊരു ഓഫീസ് എടുക്കുകയാണെങ്കിലും ആരാണ് അവിടുത്തെ റൂൾസും റെഗുലേഷൻസും തീരുമാനിക്കുന്നത്? അവിടുത്തെ എംപ്ലോയേഴ്സ് ആണല്ലോ. എന്തുകൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ അതില്ല? ഇത് ശരിക്കും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ശരിക്കും ആരെ അടുത്താണ് ഇരിക്കുന്നത്? ഇതിപ്പോ ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്ന കാര്യമൊന്നുമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു you know ആ പെൺകുട്ടി ധൈര്യം കാണിച്ച് ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചു, ഇപ്പൊ അത് അതുകൊണ്ട് ഒരു പേര് വന്നിരിക്കുന്നു. പക്ഷെ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇത് വളരെ വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. You know അതുകൊണ്ട് ഇതൊരു സിസ്റ്റമറ്റൈസ് ചെയ്തിട്ട് ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു വർക്ക് സ്പേസ് സാനിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓരോ വ്യക്തികളും അവർ ചെയ്യുന്നത് അവരുടെ പേഴ്സണൽ സ്പേസ് ആകുമ്പോൾ അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ മറ്റുള്ളവരുടെ ലിബർട്ടീനെ ബാധിക്കുന്ന രീതിയിൽ അവരൊരിക്കലും ഒരു വർക്ക് സ്പേസിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചുകൂടാ. അപ്പൊ അത് ആ റെസ്പോൺസിബിലിറ്റി വർക്ക് എംപ്ലോയറുടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടുള്ള സിസ്റ്റംസ് എന്തുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നില്ല? ഇപ്പൊ വേറെ വല്ല ജോലി സ്ഥലമാണെങ്കിൽ, ഇപ്പൊ ഏതെങ്കിലും ഒരു ഓഫീസ് എടുക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ you know ഒരു ഒരു ഏജൻസി എടുക്കുകയാണെങ്കിൽ, ഏതൊരു സ്ഥാപനത്തിൽ എടുക്കുകയാണെങ്കിലും അവിടെ പോയിട്ട് ഈ രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ? ഇങ്ങനെ ഒരു വിധത്തിലും you know ഒരു ഒരു റെസ്പോൺസിബിലിറ്റീസും ഇല്ലാതെ, ഒരു റെപ്പർക്കഷൻസും ഇല്ലാതെ വളരെ തുറന്ന രീതിയിൽ ഇങ്ങനത്തെ you know നിയമലംഘനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് അവിടെ എന്താണ് റിപ്പർക്കഷൻസ് ഉണ്ടാവുന്നത്? എന്തുകൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു പ്രൊഫഷണൽ രീതിയിൽ നമ്മളിത് കൊണ്ടുവരുന്നില്ല? ഇവിടെ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങളിപ്പോ ഒരു സെറ്റിൽ വർക്ക് ചെയ്യുമ്പം ആദ്യം തന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണത്. ദാറ്റ് നമ്മുടെ ഈ സെറ്റിൽ എന്തായിരിക്കണം നമ്മുടെ സംസ്കാരം, ഇവിടെ എന്തൊക്കെ നമ്മൾ അനുവദിക്കും എന്തൊക്കെ അനുവദിക്കില്ല എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. എന്നിട്ട് അതിനനുസരിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ ഇതൊക്കെ you know
പക്ഷേ അഞ്ജലി മേനോൻ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരിക അത് വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. പക്ഷേ പ്രമുഖ നടന്മാർ തന്നെ ആ ഡിസിപ്ലിൻ പാലിക്കാതിരിക്കുമ്പോൾ ഒരു വർക്ക് എംപ്ലോയർക്ക് ഒരു ശക്തമായ നടപടിയെടുക്കാൻ കഴിയുമോ?
അപ്പൊ വർക്ക് എംപ്ലോയർ തീരുമാനിക്കണം ആരുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. സി, ഞാനൊരു ഒരു എംപ്ലോയർ ആണെങ്കിൽ എൻ്റെ ഓഫീസിൽ അങ്ങേ അറ്റം നല്ല ആളാണെങ്കിലും അവർക്ക് ഇങ്ങനത്തെ you know പ്രവർത്തികൾ ഉണ്ട് വെച്ചാൽ ഞാൻ അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറാണോ എന്ന് ഞാൻ ചിന്തിക്കണ്ടേ? ഞാനൊരു എംപ്ലോയർ ആണെങ്കിൽ. മനസ്സിലാക്കുന്നുണ്ടോ ഞാൻ പറയണത്? ആ ഒരു റെസ്പോൺസിബിലിറ്റി ആ വ്യക്തിക്ക് you know ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തതും നിയമം ലംഘിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യുന്ന ആളെ നമ്മൾ റെസ്പോൺസിബിൾ നമ്മൾ എംപ്ലോയ് ചെയ്യുമ്പം നമ്മളും ബാധ്യസ്ഥരാണ് അവരുടെ പെരുമാറ്റത്തിന്. പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ വ്യക്തികളെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പം കൂടുതൽ കാര്യമാണ് അവിടെ ഒരു സിസ്റ്റം ഉണ്ടാക്കണം എന്നുള്ളത്. The employers also have a choice, please understand that. ആരെ കൂടെ വർക്ക് ചെയ്യണം ആരെ കൂടെ വർക്ക് ചെയ്യണ്ട ഇതൊക്കെ തീരുമാനങ്ങളാണ്.
അവര് നല്ലത് ഇന്ന വ്യക്തിയെ വേണം, പക്ഷെ അവരുടെ
ശരി, നന്ദി അഞ്ജലി മേനോൻ പ്രതികരിച്ചതിനായി. ഇപ്പോൾ ഇതേ വിഷയത്തിൽ തന്നെ മന്ത്രി എം ബി രാജേഷ് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു ഭാഗം പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഒരു മിസ്ബിഹേവിയർ എന്നുള്ള ഒരു പരാതിയുണ്ട്, അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ലഹരി ഉപയോഗം സംബന്ധിച്ച് അതിപ്പോ സെലിബ്രിറ്റി ആവണമെന്നില്ല, ആര് നടത്തുന്ന വെളിപ്പെടുത്തൽ, ഇത്തരം വിവരങ്ങൾ നൽകാൻ ഒരു വാട്സാപ്പ് നമ്പർ തന്നെ എക്സൈസ് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ കിട്ടുന്ന ഓരോ വിവരവും അന്വേഷിക്കാറുണ്ട്. അപ്പം അത് അപ്പോൾ പരസ്യമായിട്ട് നടത്തുന്ന വെളിപ്പെടുത്തലും ഗൗരവമായിട്ട് തന്നെ അന്വേഷിക്കും.
പല ഘട്ടങ്ങളിലും ഈ ഈ കുറച്ച് വളരെ കുറച്ച് നടന്മാരെ കുറിച്ച് നിരന്തരമായ പരാതികൾ ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ എക്സൈസിന് കാര്യമായി ഇടപെടാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ്
എക്സൈസ് ഫലപ്രദമായിട്ട് ഇടപെടുന്നുണ്ട്. നിങ്ങൾ ഈ സെലിബ്രിറ്റി കേസ് മാത്രം നോക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണിത്. ഇപ്പോൾ കഴിഞ്ഞൊരു മാസം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് മാർച്ചിൽ നടപ്പാക്കിയതിന് ശേഷം ഒറ്റ മാസം കൊണ്ട് ഒരു ലക്ഷത്തി പതിനേഴായിരത്തിലധികം വാഹന പരിശോധന, പതിനാലായിരം റെയ്ഡ്, പതിനായിരത്തോളം കേസ്, മൂവായിരം അറസ്റ്റ്. ഇതാണ് എക്സൈസ് നടത്തിയിട്ടുള്ളത്. ഫലപ്രദമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനിയിപ്പോ സിനിമാ മേഖലയിലും പ്രത്യേകിച്ച് പരിശോധന ശക്തമാക്കും ഇനിയിപ്പോ?
ഇതിൽ ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് പ്രത്യേക പരിഗണനയില്ല. മയക്കുമരുന്നിനെതിരായിട്ടുള്ള യുദ്ധമാണ്, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മയക്കുമരുന്നിനെതിരായ യുദ്ധം.
യെസ്, ഏതായാലും കാര്യക്ഷമമായി തന്നെ എക്സൈസ് സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം. ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം നടക്കുകയാണ്. ഹോട്ടൽ മുറിയിൽ നിന്നും ലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറിന്റെ ഡാൻസാഫ് സംഘമാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പരിശോധന നടത്തുന്നതിനിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ഇപ്പോഴും ഷൈൻ ടോം എവിടെയുണ്ട് എന്നതിൽ പോലീസിന് അവ്യക്തതയുണ്ട്. നിധിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിധിൻ, ഇന്നലെ ഹോട്ടൽ മുറിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണോ ലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളൊക്കെ കണ്ടെടുത്തത്?
ആ, തീർച്ചയായും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഡാൻസാഫ് സംഘം ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന മുറിയിലേക്ക് പരിശോധന നടത്താൻ എത്തുന്നത്. അതിനിടയിലാണ് ഇദ്ദേഹം ഈ പരിശോധന വരുന്നത് അറിഞ്ഞ് ഷൈൻ ടോം ചാക്കോ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്. അതിനുശേഷം ഈ ഡാൻസാഫ് സംഘം, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഡാൻസാഫ് സംഘം ഈ ഹോട്ടൽ മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ ലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില ഉപകരണങ്ങൾ, ചില പേപ്പറുകളും മറ്റു ചില വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ അവിടെ ലഹരി ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്കാണ് ഡാൻസാഫ് സംഘം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ, നടനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘം നടത്തുന്നത്. പക്ഷേ നിലവിൽ ഈ നടൻ എവിടെയാണ് എന്ന കാര്യത്തിൽ ഡാൻസാഫ് സംഘത്തിനോ പോലീസിനോ വ്യക്തതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നടനെ ഉടൻ തന്നെ ഈ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് ലഹരി ഉപയോഗിച്ചു എന്ന് വൈദ്യപരിശോധന ഉടൻ തന്നെ നടത്തിയില്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു എന്ന് തെളിയിക്കാൻ പിന്നീട് സാധിക്കാതെ വരുന്നൊരവസ്ഥയുണ്ടാവും. നേരത്തെ ഈ ഈ പഴയ കേസിലും അങ്ങനെ
യെസ്, എന്തായാലും ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങിയോടിയത് ഇതുകൊണ്ട് തന്നെയായിരിക്കും. അവിടെ വെച്ച് ലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളൊക്കെ ഡാൻസാഫ് സംഘം കണ്ടെടുത്തിട്ടുണ്ട്. അവിടെ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ട് എന്നതിന്റെ സൂചനകൾ തന്നെയാണത്. ഒരുപക്ഷെ പിടികൊടുത്തു കഴിഞ്ഞാൽ പണി വീഴും, പണി കിട്ടും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരിക്കും ഷൈൻ ടോം ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങിയോടിയത്. എന്തായാലും ഷൈൻ ടോമിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. പോലീസും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘവും ഷൈനിനായുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. നിധിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.